നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ സിറ്റിയുടെ അടുത്ത മത്സരം ചെൽസിക്കെതിരെ ഞായറാഴ്ച രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മണിക്ക് സിറ്റിയുടെ മൈതാനത്ത്. പക്ഷേ കളിക്ക് ചെൽസിയെ നയിച്ചുകൊണ്ട് വരാൻ, അവരെ പരിശീലിപ്പിക്കാൻ Enzo മരെസ്കയില്ല, അദ്ദേഹം പുറത്തുപോയി കഴിഞ്ഞു. അപ്പോൾ പെപ്പുമായിട്ട് വളരെ അടുത്ത ബന്ധമാണ്, അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റായിട്ടൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. മരേസ്കയെ കുറിച്ച് ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ സ്വാഭാവികമായിട്ടും പെപ്പിനോട് ചോദിച്ചു, Chelsea വിട്ടു Maresca, അതിനെക്കുറിച്ച് എന്ത് പറയുന്നു ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, ഞാനൊരു കാര്യം പറയട്ടെ, let me say, ചെൽസിയുടെ കാര്യം പറയുമ്പോൾ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ അവർക്കൊരു ഇൻക്രെഡിബിൾ ഇൻക്രെഡിബിൾ മാനേജറെ നഷ്ടപ്പെടുന്നു, അതോടൊപ്പം ഒരു ഇൻക്രെഡിബിൾ പേഴ്സണെയും അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. Let me say, Chelsea from my point of view have lost an incredible incredible manager and incredible person. പക്ഷേ അത് Chelsea യുടെ ഹൈറാർക്കിയിൽ നിന്ന് വന്നിട്ടുള്ള തീരുമാനമാണ്, അവരുടെ തലപ്പത്തിരിക്കുന്നവരെടുത്ത തീരുമാനമാണ്. സോ എനിക്കതിലേക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ അദ്ദേഹത്തോട് വീണ്ടും ചോദിക്കുകയാണ്, Maresca സിറ്റിയുടെ കോച്ചായിട്ട് വരുമോ? അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഇനീഷ്യൽ ടോക്സ് നടന്നിട്ടുണ്ടോ? പെപ്പിൻ്റെ മറുപടി നോ ഐഡിയ. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് എന്നേക്കാൾ കൂടുതൽ അറിവുണ്ടാകും, അപ്പോൾ അതൊന്ന് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. അപ്പോൾ വീണ്ടും പെപ്പിനോട് ചോദിക്കുകയാണ് നിങ്ങളുടെ ഭാവി. അപ്പോൾ അദ്ദേഹത്തിന് ചോദ്യം, എന്നെ പുറത്താക്കണോ? നിങ്ങൾ അതാണോ ഉദ്ദേശിക്കുന്നത്? You want to fire me? ഇല്ലേ, വേണ്ട, വേണ്ടെങ്കിൽ നല്ലത്. എൻ്റെ സാലറി വളരെ വലുതാണ്, സോ എനിക്ക് ഒരു വർഷം കൂടി ഇവിടെ കോൺട്രാക്റ്റ് ഉണ്ട്. എങ്ങനെയാണ് എനിക്ക് ഇതിനെക്കുറിച്ചൊരു അപ്ഡേറ്റ് നിങ്ങൾക്ക് തരാൻ പറ്റുക? തീർച്ചയായിട്ടും I don't know about this opinion, it's just a rumour. ഞാൻ പുറത്തു പോകും എന്നുള്ളതൊരു റൂമർ മാത്രമാണ്. So I am sorry, I am not going to answer that എന്നാണിപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ച് മറുപടി പറഞ്ഞിരിക്കുന്നത്. അതേസമയം കളിയിൽ പൂർണ്ണമായിട്ടും ഫോക്കസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഈ സീസണിലെ കളികളിൽ എന്ന് വളരെ കൃത്യമായിട്ട് പെപ്പ് ഊന്നി പറയുന്നുമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.